Hi friends, Focus Body ബിൽഡേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത് നമ്മുടെ മലപ്പുറത്തുള്ള ഒരു വണ്ടിയാണ്. നമ്മുടെ പഴയൊരു കസ്റ്റമറാണ്. അവർ രണ്ട് മൂന്ന് വണ്ടികൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. Leopard എന്നാണ് വണ്ടിയുടെ പേര്. അപ്പോൾ അവരൊരു സെഡോൺ ഇപ്പോൾ വർക്ക് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. ആ വണ്ടിയുടെ ഫുൾ വർക്ക് കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു വ്യൂ ആണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഫോക്കസിനെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ നമുക്ക് കണ്ടു നോക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മളിന്ന് കാണിച്ചു തരുന്നത് Leopard എന്ന വണ്ടി. നമ്മുടെ മലപ്പുറത്തുള്ള വണ്ടിയാണ്. നമ്മൾ ഇതിനു മുൻപ് ഇവരുടെ രണ്ട് മൂന്ന് വണ്ടിയുടെ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് സെഡോണാണ്. ആ സെഡോണിൻ്റെ ഫുൾ വർക്ക് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സീനാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നമ്മുടെ പി എംബ്ലം വെച്ചിട്ടുണ്ട്, ലിപ്പ് വെച്ചിട്ടുണ്ട്. പിന്നെ ലൈറ്റുകൾക്കെല്ലാം വൈറ്റ് ഷെയ്ഡ് ഉണ്ട്. അത് നമ്മുടെ park white L E D park കൊടുത്തിട്ടുണ്ട്. പിന്നെ ടോപ്പ് ഫുള്ള് ഓറഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. വേറെ കളറുകളൊന്നും ഉപയോഗിച്ചിട്ടില്ല. അതാണ് ഫ്രണ്ട് വ്യൂ. അപ്പോൾ സൈഡ് വ്യൂ നമുക്ക് നോക്കാം. സൈഡ് വ്യൂവിൽ വരുമ്പോൾ സൈഡ് വ്യൂ നല്ല ഭംഗിയായിട്ടുണ്ട്. സോൾഡ് ഫിനിഷിംഗ് ആണ്. പിന്നെ വീൽ കപ്പ് നമ്മുടെ കണ്ണൂർ ടൈപ്പ് വീൽ കപ്പാണ്. സൈഡൊക്കെ നല്ല ഭംഗിയായിട്ട് ഫിനിഷിങ് ഉള്ള സൈഡ് കാര്യങ്ങളൊക്കെയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ വണ്ടി. നമ്മുടെ സ്ഥിരം കസ്റ്റമറാണ് Leopard. ഇതൊക്കെയാണ് സൈഡ് വ്യൂ. കഴിഞ്ഞിട്ട് വൺ സൈഡ്, ബാക്ക് സൈഡ് ഇച്ചിരി ഗ്യാപ്പിൻ്റെ പ്രശ്നമുള്ളത് ശരിക്കും കാണിക്കാൻ പറ്റുന്നില്ല. ഇതാണ് നമ്മുടെ ലെഫ്റ്റ് സൈഡ് വ്യൂ. നല്ല ലുക്കുള്ള സൈഡാണ്. ഇത് സെഡോണിൻ്റെ ബോഡി ഏരിയ കൂടുതലായതുകൊണ്ട് ഭംഗി കൂടുതലായിരിക്കും പെയിൻറ്റിങ് കഴിയുമ്പോൾ. പിന്നെ ഇതിനകത്ത് നമ്മൾ സീറ്റിൻ്റെ വർക്ക് ഉണ്ടായിരുന്നു. സീറ്റ് ക്ലോത്തിൻ്റെ വർക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇൻസൈഡിൽ സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. വേറെ കാര്യമായ വർക്കുകൾ കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്തിട്ടില്ല.
ഫ്രണ്ട് നല്ല അസാധ്യ ലുക്കാട്ടോ. എന്താണെങ്കിലും സെഡോണിൻ്റെ ആ ഒരു പഴയ ഷേപ്പിന് ആ ഒരു ഭംഗി ഭയങ്കരം തന്നെയാണ്. നമ്മുടെ ഇപ്പോഴത്തെ അസ്ത്രയ്ക്ക് ഉള്ള ഒരു ഭംഗി അത് വ്യത്യസ്തമായൊരു ഇത്. ഇത് എന്തായാലും ഇതിനൊന്നും കളയാനില്ല, അതുപോലെയുള്ളൊരു ഭംഗിയുണ്ട് ഇതിൻ്റെ ഫ്രണ്ട് നമുക്ക് കാണുമ്പോൾ. അപ്പോൾ ഇതൊക്കെയാണ് ലെപ്പേർഡിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ Leopard പോകുന്ന സീനാണ് കാണുന്നത്. ആഹാ, നല്ല ക്യൂട്ട് ലുക്കായിട്ടുണ്ട്. ഫോക്കസിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, thanks.